വോട്ട് കൊള്ളയ്ക്കെതിരെ 5 കോടി ഒപ്പ് ശേഖരിക്കുന്നതിന്റെ ഭാഗമായി കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി ക്യാമ്പയിൻ നടത്തി. തൃപ്രയാറിൽ നടന്ന signature campaign DCC general secretary Anil Pulikkal ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ചട്ടവും എല്ലാ നിയമവും എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ച് രാജ്യത്ത് കൂട്ടത്തോടെ വോട്ടുകൾ ചേർക്കുകയും രാജ്യത്ത് കൂട്ടത്തോടെ വോട്ടുകൾ വെട്ടുകയും ചെയ്യുന്ന ജനാധിപത്യ അട്ടിമറിയാണ് ഇന്ന് രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി രാജ്യത്തോട് പറഞ്ഞ സത്യങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ, അതിനു നേരെ ഭീഷണി ഉയർത്തിയും കേസെടുക്കുമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തിയും നടന്നവർ ഇപ്പോൾ പഞ്ചപുച്ഛമടച്ച് മൗനിയായി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. രാഹുൽ ഗാന്ധിയോട് പരാതി എഴുതി നൽകാനും രാഹുൽ ഗാന്ധിയോട് സത്യവാങ്മൂലം കൊടുക്കാനും പറഞ്ഞവർ രാഹുൽ ഗാന്ധി പറഞ്ഞ ഇടത്തേക്ക് എത്തുന്ന കാഴ്ചയാണ്. തിരുത്തൽ വരുത്തേണ്ട ഗതികേടിലാണ് മോദിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും എത്തി നിൽക്കുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞതിനും അപ്പുറം, രാഹുൽ ഗാന്ധി രാജ്യത്തെ അറിയിച്ചതിനും അപ്പുറം ഇനിയും വലിയ ബോംബുകൾ പൊട്ടാനുണ്ട് എന്നാണ് നമ്മൾ അറിയുന്നത്. ആറ്റം ബോംബാണ് രാഹുൽ ഗാന്ധി പൊട്ടിച്ചതെങ്കിൽ ഇനി ഹൈഡ്രജൻ ബോംബും പ്ലൂട്ടോണിയം ബോംബും ഈ നരേന്ദ്രമോദിക്കെതിരെ പൊട്ടാനിരിക്കുന്നതേയുള്ളൂ.
കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദീഖ് അധ്യക്ഷനായി. DCC secretary V R Vijayan മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ A N Sidhaprasad, C G Ajith Kumar, T V Shine, Jeeja Shivan, K V Sukumaran, P C Jayapalan, P K Nandanan, Jaya Sathyan, Rahana Bineesh എന്നിവർ പ്രസംഗിച്ചു. നാട്ടിക മണ്ഡലത്തിൽ നിന്ന് 5000 ഒപ്പുകളാണ് ശേഖരിച്ച് നൽകുന്നത്.